ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ വിമർശനവുമായി ഭാഗ്യലക്ഷ്മി. റിപ്പോർട്ട് പുറത്തു വന്ന അന്നു മുതൽ സിനിമാ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഏറ്റവും താഴെത്തട്ടിലുള്ളവർ അപമാനിക്കപ്പെടുന്നുവെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് ഒരു തരത്തിൽ ദ്രോഹമാണെന്നും ഭാഗ്യലക്ഷ്മി കുറ്റപ്പെടുത്തി.
ഇന്ന് നമ്മൾ കേരളത്തിൽ രണ്ടാഴ്ചയായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. ഈ ഹേമ കമ്മിറ്റി എന്തിനാണ് സർക്കാർ രൂപീകരിച്ചത്? സ്ത്രീകൾക്ക് ഈ സിനിമ തൊഴിലിടത്തിൽ എന്തെല്ലാം രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് എന്ന് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ആ റിപ്പോർട്ട് പുറത്തു വന്ന അന്ന് മുതൽ ഈ സിനിമാ ലോകത്തുള്ള സകല സ്ത്രീകളെയും ഒന്നടങ്കം അപമാനിച്ചു കൊണ്ടിരിക്കുകയല്ലേ ഇവിടെ നടക്കുന്നത്. എല്ലാവരും ആരുടെയൊക്കെയോ കൂടെ പോയി കിടന്നിട്ടാണ് ഇവിടെ. എന്താണിത്? ഇതിനായിരുന്നു ആ കമ്മിറ്റി? അങ്ങനെയാണെങ്കിൽ ആ കമ്മിറ്റി ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ ദ്രോഹമാണ്. നിങ്ങൾക്കറിയോ, ഇതുപോലുള്ള അടിസ്ഥാന വർഗ തൊഴിലാളികൾ, എന്നെ നിങ്ങൾ മാറ്റി നിർത്ത്, ഞാൻ എപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ഞാനും ഒരു അടിസ്ഥാന വർഗ തൊഴിലാളി തന്നെയാണ്. പക്ഷെ കുറെ കൂടെ ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് എന്നെ നിങ്ങൾ അങ്ങനെ അംഗീകരിക്കില്ല. ഇവരാരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വലിയ നടീ നടന്മാരെ മാത്രമല്ലേ ഇവിടെ കണ്ടിട്ടുള്ളൂ? ഇവരാരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനിയും ഇവിടെ വരാനിരിക്കുന്നു ഒരുപാട് സ്ത്രീകൾ. പലർക്കും നാണക്കേടാണ്. കാരണം ഇവിടെ വന്ന് നിൽക്കുമ്പോ എന്നെയും പീഡിപ്പിക്കപ്പെട്ടവരായിട്ടാണോ മാധ്യമങ്ങൾ പുറത്ത് കാണിക്കുക എന്ന ഭയമുണ്ട് പലർക്കും. നിങ്ങളെയാണ് ഇന്ന് ഭയപ്പെടുന്നത് സിനിമയിലെ സ്ത്രീകൾ. വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്, ആർക്കൊക്കെയോ ഇത് മുഴുവനും ഇല്ലാതെയാക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, ഒരല്പമെങ്കിലും ഒരു മനസാക്ഷി എന്നൊന്നും ഉണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടികളെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയതും തിരിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന വിഷ്വലുണ്ട് ഞങ്ങളുടെ കയ്യിൽ.
സമൂഹത്തിലും കുടുംബത്തിലുള്ളവരുടെയും മുന്നിൽ അപമാനിക്കപ്പെടുന്നുവെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. എറണാകുളം വൈ എം സി ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ വിമർശനം.
ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം, ഇനിയെങ്കിലും അത്തരക്കാരുടെ വ്യാജ വാർത്തകൾക്ക് പിന്നാലെ പോകാതിരിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ സത്യസന്ധമായ വാർത്തയാണോ എന്നൊന്ന് പരിശോധിച്ചിട്ട് അത് പുറത്തുവിടാനുള്ള ഒരു ഒരു മാധ്യമ ധാർമ്മിക ഉത്തരവാദിത്വം നിങ്ങൾ എല്ലാവരും കാണിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. അനുഭവം ഉണ്ടായി എന്ന് ആ ആളുടെ അസാന്നിധ്യത്തിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അവർ പേരെടുത്ത് പറഞ്ഞു, ഞാൻ സ്ത്രീ വിരുദ്ധതയാണ് കാണിച്ചത് എന്ന് പറഞ്ഞു. എന്ത് സ്ത്രീ വിരുദ്ധതയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മാത്രമല്ല, നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഇവിടെ മാധ്യമങ്ങളിൽ സ്ത്രീ സ്ത്രീ വിഷയവുമായി എന്ത് ചർച്ചയുണ്ടെങ്കിലും ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ എന്നെ ഒരു സ്ത്രീ വിരുദ്ധതയാ സ്ത്രീ വിരുദ്ധയായി പ്രഖ്യാപിക്കുകയും ഈ രണ്ട് പെൺകുട്ടികളുടെ മുഖം പേര് അവർ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർ മുഖം മറച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പക്ഷെ ഞങ്ങളെല്ലാം മുഖം കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള പേരുകൾ പുറത്തുവിടാൻ പാടില്ല.
ആ പേര് പറയുന്നിടം സൈലന്റ് ആക്കണമെന്നും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു തെറ്റും ചെയ്യാതെ അ- അ- അധ്വാനിച്ച് വ- ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവരെല്ലാവരും. അവർ അതുകൊണ്ടാണ് മുഖം കാണിച്ച് സംസാരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നത്. ഒരുപാട് ഇത്രയും രോഷം വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? വേദനയാണ്, സ്ത്രീകൾക്കുണ്ടാകുന്ന വേദനയാണ്. ഇവരോട് ആദ്യമേ ഞങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ ഒരിക്കലും കരയരുത്, നിങ്ങൾ ഒരിക്കലും കരയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്. നിങ്ങൾക്കറിയാമോ? ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ശബ്ദവുമുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും അധ്വാനിച്ച് ജീവിക്കാനുള്ള ചങ്കൂറ്റവുമുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും നേരെ വരുന്ന ഏത് തരത്തിലുള്ള ലൈംഗിക ചൂഷണവും പോടാ എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്താനുള്ള ശക്തിയുമുള്ളവരാണ്.
News desk, Keralakaumudi.